ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം വിഘ്നേശ്വരായ നമ. ഭഗവാനെ വിഘ്നേശ്വര സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ദേവി പ്രസീത ജഗദീശ്വരി ലോകമാതേ കല്യാണഗാത്രി കമലേക്ഷണ ജീവനാഥേ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണ നമോസ്തുതേ. ശ്രീദേവി മഹാമായേ ഓം ശ്രീ ഓം നമഃ ചണ്ഡികായേ ഓം ശ്രീ മഹാദേവി നമഃ. നമുക്ക് എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഈ അടുത്ത വീഡിയോ, അതായത് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗമാണിത്. ഇതിലാകെ മുപ്പത്തിയെട്ട് ശ്ലോകമേ ഉള്ളൂ. മുപ്പത്തി അത് നമ്മൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മുപ്പതാമത്തെ ശ്ലോകം വരെയായിരുന്നു. ഇന്ന് നമുക്ക് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഋഷി പറയുന്നതാണ്. നമ്മൾ അത് തേപി ദേവ നിരാതങ്കാഃ സ്വാധികാരാൻ യഥാപുര യജ്ഞഭാഗഭുജ സർവേ ചക്രുർവിനിഹതാരയഃ. തേപി ദേവ നിരാതങ്കാഃ സ്വാധികാരാൻ യഥാപുര. അപ്പോൾ ദേവി അന്തർധാനം ചെയ്തു കഴിഞ്ഞ് ബാക്കി പറയുന്നതാണ്. സുമേധസ് മഹർഷി രാജാവിനോട് പറയുകയാണ്. യജ്ഞഭാഗഭുജ സർവേ ചക്രുർവിനിഹതാരയഃ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തേ ആ സകല ദേവന്മാരും സർവദേവ അപി വിനിഹതാരയ ഹനിക്കപ്പെട്ട ശത്രുക്കളോട് കൂടിയവരായി യജ്ഞഭാഗഭുജ യജ്ഞാംശങ്ങൾ ഭുജിക്കുന്നവരായി നിരാതങ്കാഹ നിർഭയന്മാരായിട്ട് യഥാപുര പണ്ടത്തെ പോലെ, യഥാ പണ്ടെങ്ങനെയായിരുന്നോ അതേപോലെ സ്വാധികാരാൻ ചക്രുഹു അവരവരുടെ അധികാരങ്ങളെ നടത്തി. ഇപ്പം മധു കൈടഭന്മാർ ശ്രീ മഹാവിഷ്ണു യോഗനിദ്രയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ നിന്ന് ഉത്ഭവിച്ച മധു കൈടഭന്മാരാണ് ഈ ദേവന്മാരെ എല്ലാം ഈ ദേവലോകത്ത് നിന്ന് നിഷ്കാസിതരാക്കി ഭൂമിയിൽ അവരെ അലഞ്ഞു നടക്കാൻ ഇടയാക്കിയത്. ഭൂമിയിൽ നിന്ന് യജ്ഞഭാഗങ്ങളൊന്നും അവർക്ക് കിട്ടാതെയായി. ദേവന്മാരുടെ അവകാശങ്ങളും അധികാരങ്ങളുമെല്ലാം ഈ അസുരന്മാർ തട്ടിയെടുത്തു. ദേവന്മാർ നടത്തിയിരുന്ന ആ അധികാരങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത് അസുരന്മാരായിരുന്നു. അങ്ങനെ അസുരന്മാരെ ദേവി വധിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ദേവന്മാർക്ക് അവരുടെ അധികാരങ്ങൾ എല്ലാം സ്ഥാനങ്ങളും അധികാരങ്ങളും പണ്ടത്തെ പോലെ തിരിച്ചു കിട്ടുകയും അവരവരുടെ അധികാരങ്ങളെ നടത്താൻ തുടങ്ങുകയും ചെയ്തു. സകല ദേവന്മാരും ശത്രുക്കൾ നശിച്ചവരായിട്ട് മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നിർഭയരായിട്ട് അവരവരുടെ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ നടത്താൻ തുടങ്ങിയെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. സാപി തേപി ദേവ നിരാതങ്കാഹ സ്വാധികാരാൻ യഥാപുര യജ്ഞഭാഗഭുജ സർവേ ചക്രുർവിനിഹതാരയ.
ഇനി അടുത്ത ശ്ലോകം നോക്കാം, മുപ്പത്തിരണ്ടാമത്തെ. ദൈത്യാംശ്ച ദേവ്യാം നിഹതേ ശുംഭേ ദേവരിപൗ യുധി ജഗദ്വിധ്വംസിനി തസ്മിൻ മഹോഗ്രേ തുലവിക്രമേ നിശുംഭജ മഹാവീര്യേ നിശുംഭേ ച മഹാവീര്യേ ശേഷാഹ പാതാളമായയു. ഇവിടെ ദൈത്യാശ്ച ദേവ്യാം നിഹതേ ശുംഭേ ദേവരിപൗ യുധി, ദേവരിപൗ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ശത്രുവായി, ജഗത് വിധ്വംസിനിയായി, അതായത് വിധ്വംസിനിയായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജഗത്തിൻ്റെ വിധ്വംസിനി എന്ന് പറഞ്ഞാൽ ആ മൂന്ന് ലോകങ്ങൾക്കും ദ്രോഹിയായിട്ട്, മഹോ മഹാ ഉഗ്രേ എന്ന് പറഞ്ഞാൽ മഹോഗ്രേ അതിരൗദ്രനായി, അതുല വിക്രമേ അതുല വിക്രമത്തോടുകൂടിയ മഹാപരാക്രമത്തോടുകൂടിയ അതിനോട് തുല്യം വെക്കാൻ അനുപമായ അനുപമമായ ശക്തിയോടുകൂടിയ തസ്മിൻ ശുംഭേജ ആ സും ശുംഭാസുരനും, തസ്മിൻ ആ ശുംഭേ ച എന്ന് പറഞ്ഞാൽ ആ ശുംഭാസുരനും, മഹാവീര്യേ നിശുംഭേജ മഹാവീരനായ മഹാബലവാനായ നിശുംഭനും, ദേവ്യായുധി നിഹതേ ദേവിയാൽ യുധി യുദ്ധത്തിൽ നിഹതേ ഹനിക്കപ്പെട്ടപ്പോൾ വധിക്കപ്പെട്ടപ്പോൾ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ, ശേഷാഹ ദൈത്യാഹ ശേഷിച്ച ദൈത്യന്മാർ പാതാളം ആയയു എന്ന് പറഞ്ഞാൽ പാതാളത്തിലേക്ക് ഓടിപ്പോയി, പാതാളത്തിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ദേവരിപൗ ദേവശത്രുവായിരുന്ന അതുപോലെ തന്നെ ത്രൈലോക്യ വിധ്വംസകരായിരുന്ന മഹോഗ്ര മഹോഗ്ര എന്ന് പറഞ്ഞാൽ അതിഭയങ്കരന്മാരായി രൗദ്രന്മാരായിരുന്ന അതുല പരാക്രമത്തോടു കൂടിയവായി കൂടിയവരായിരുന്ന ആ ശുംഭനും മഹാവീരനായിരുന്ന നിശുംഭനും ദേവിയോടുള്ള ആ ദേവിയാൽ യുദ്ധത്തിൽ വധിക്കപ്പെട്ടപ്പോൾ ശേഷമുണ്ടായിരുന്ന ദൈത്യന്മാർ പാതാളത്തിലേക്ക് ഓടിയൊളിച്ചു എന്നാണ് ഈ മൂന്ന് വരികളുടെ അർത്ഥം. ദൈത്യാശ്ച ദേവ്യാം നിഹതേ ശുംഭേ ദേവരിപൗ യുധി ജഗദ്വിധ്വംസിനി തസ്മിൻ മഹോഗ്രേ തുലവിക്രമേ നിശുംഭേ ച മഹാവീര്യേ ശേഷാ പാതാളമായയു. ഇനി മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഏവം ഭഗവതീ ദേവി സാ നിത്യാപി പുനഃ പുനഃ സംഭൂയ കുരുതേ ഭൂപ ജഗതപരിപാലനം. ഏവം ഭഗവതി ദേവി സാ നിത്യ അപി പുനഃ പുനഃ സംഭൂയ കുരുതേ ഭൂപ ജഗത പരിപാലനം. ഭൂപ അല്ലയോ രാജാവേ, അല്ലയോ സുരഥ മഹാരാജാവേ എന്ന് വിളിക്കുകയാണ് ഋഷി. ഏവം സാ ഭഗവതി ദേവി, ആ ഇപ്രകാരം ആ ഭഗവതിയായ ദേവി നിത്യാപി നിത്യയാണെങ്കിലും പുനഃ പുനഃ സംഭൂയ പിന്നെയും പിന്നെയും സംഭൂയ എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ട്, അതായത് അവതാരമെടുത്തിട്ട് ജഗതഃ ഈ ലോകത്തിൻ്റെ പരിപാലനം കുരുതേ, പരിപാലിക്കുന്നു, ഈ ലോകത്തെ പരിപാലിക്കുന്നു, ഈ ത്രൈലോക്യത്തെ പരിപാലിക്കുന്നു. ഇപ്രകാരം ദേവി, ഭഗവതിയായ ദേവി നിത്യയാണെങ്കിലും ദേവിക്ക് മരണമില്ല, ഉണ്ടോ? ദേവി അയോനിജയായിട്ട് ജനിച്ചു, അതുപോലെ തന്നെ ദേവി നിത്യയാണ്. എന്നിട്ടും പിന്നെയും പിന്നെയും അവതാരമെടുത്ത് ഈ ലോകത്തിൻ്റെ രക്ഷയെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സംരക്ഷിക്കുന്നു എന്ന് പറയുകയാണ് രാജാവിനോട്. ഇനി ഏവം ഭഗവതി ദേവി സാ നിത്യാപി പുനഃ പുനഃ സംഭൂയ ഗുരുതേ ഭൂപ ജഗത പരിപാലനം. ഇനി മുപ്പത്തിനാലാമത്തെ ശ്ലോകം. തയൈതൻ മോഹ്യതേ വിശ്വം സൈവ വിശ്വം പ്രസൂയത്തെ സാ യാചിതാ ച വിജ്ഞാനം ദുഷ്ട ഋദ്ധിം പ്രയച്ഛതി. തയൈതൻ മോഹ്യതേ വിശ്വം, മോഹ്യതേ വിശ്വം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം, ഈ വിശ്വം മോഹിക്ക മോഹിപ്പിക്കപ്പെടുന്നു ദേവിയാൽ, തയാ ആ ദേവിയാൽ, ഏതത് വിശ്വം ഈ വിശ്വം മോഹിപ്പിക്കപ്പെടുന്നു ദേവിയാൽ, സാ ഏവ ആ ദേവി തന്നെ വിശ്വം പ്രസൂയതേ, വിശ്വത്തെ പ്രസൂയത എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നു എന്നാണ്. ലോകത്തെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തെ സൃഷ്ടിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. സാ ആ ദേവി തന്നെ അയാചിത, അതായത് ആ യാചിത എന്ന് പറഞ്ഞാൽ ഫലാപേക്ഷ കൂടാതെ, ഫലേച്ഛ കൂടാതെ ആരാധിതയായിട്ട്, നമ്മളാൽ ആരാധിക്കപ്പെട്ടിട്ട്, ത്രൈലോക്യവാസികളാൽ ആരാധിക്കപ്പെട്ടിട്ട് വിജ്ഞാനം, അതായത് വിജ്ഞാനം എന്ന് പറഞ്ഞാൽ മോക്ഷത്തിന് ഉപയോഗിക്ക, അതായത് മോക്ഷോപയോഗമായ, മോക്ഷത്തിന് അധികാരിയായ ജ്ഞാനത്തോട്, മോക്ഷം ലഭിക്കാൻ പ്രാപ്തമായ അധിക ആ ജ്ഞാനത്തെയാണ് ഇവിടെ വിജ്ഞാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. തുഷ്ട സന്തോഷിക്കപ്പെട്ടവളായിട്ട്, തുഷ്ടയായിട്ട്, സന്തുഷ്ടയായിട്ട്, ഋദ്ധിം ച പ്രയച്ഛതി ഐശ്വര്യത്തെയും കൊടുക്കുന്നു. ഋദ്ധി എന്ന് പറഞ്ഞാൽ സമൃദ്ധി, ഐശ്വര്യം. ആ ദേവി ഫലേച്ഛ കൂടാതെ ആരാധിതയായിട്ട് മോക്ഷത്തിന് ഉപയോഗിയായ ജ്ഞാനത്തെയും വളരെയധികം ഐശ്വര്യത്തെയും കൊടുക്കുന്നു. അപ്പോൾ വളരെ സന്തുഷ്ടയായിട്ട് എന്നാണ് നമ്മളാൽ. അതുപോലെ തന്നെ ആ ദേവി ഈ പ്ര ഈ പ്രപഞ്ചം, ദേവിയാൽ ഈ പ്രപഞ്ചം മോഹിപ്പിക്കപ്പെടുന്നു. ആ ദേവി തന്നെ ലോകത്തെ സൃഷ്ടിക്കുന്നു. ആ ദേവി തന്നെ ലോകത്തിലുള്ള സകല വസ്തുക്കൾക്കും, അതായത് സകല ഭക്തന്മാർക്കും ഫലാപേക്ഷ കൂടാതെ, ഫലേച്ഛ കൂടാതെ ആരാധിതയായിട്ട് അവർ ചോദിക്കുന്ന വരത്തെ പ്രദാനം ചെയ്ത് സന്തോഷിക്കപ്പെട്ടവളായിട്ട് സകല ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നു എന്ന് അർത്ഥം. ആ ദേവിയാൽ തന്നെയാണ് എല്ലാം സംഭവിക്കുന്നത്. ദേവി അറിയാ അറിയാതെ എന്തെങ്കിലും നടക്കുമോ? സാ യാചിതാർത്ഥ വിജ്ഞാനം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ദേവിയെ സകാമയായി, അതായത് ഒന്നും ആഗ്രഹിക്കാതെ സേവിച്ചാൽ പോലും ഇഹലോക സുഖങ്ങളെയും എല്ലാം മോക്ഷത്തെയും എല്ലാ മോക്ഷത്തെയും കൊടുക്കുന്നവളുമാകുന്നു ദേവി എന്നാണ്. നമ്മളിത് വായിച്ചതാണ്. തന്നാത്ര വിസ്മയക്കാര്യോ യോഗനിദ്രാ ജഗൽപദേഹേ മഹാമായ ഹരേശേഷ തയാ സമ്മോഹ്യതേ ജഗത് ജ്ഞാനിനാമഭിചേതാംസി ദേവീ ഭഗവതീ ഹി സ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി.
സൈഷ പ്രസന്ന വരദ നൃണാം ഭവതി മുക്തയെ തയാ വിസൃജ്യതേ വിശ്വം ജഗതേച്ഛ ജഗതേ തച്ഛരാചരം എന്ന് നമ്മൾ വായിച്ചിരുന്നു ഒന്നാമത്തെ അധ്യായത്തിലല്ലേ. ഇനി അടുത്തത് മുപ്പത്തഞ്ചാമത്തെ നമുക്ക് നോക്കാം. വ്യാപ്തം തയൈതത് സകലം ബ്രഹ്മാണ്ഡം മനുജേശ്വര മഹാകാളിയ മഹാകാലേ മഹാമാരീ സ്വരൂപയ. വ്യാപ്തം തയൈതത് സകലം ബ്രഹ്മാണ്ഡം മനുജേശ്വര മഹാകാളിയ മഹാകാലേ മഹാമാരീ സ്വരൂപയ. ഇനി മഹാ ആ ദേവിയുടെ രൂപം പറയുകയാണ് ഇവിടെ. മനുജേശ്വര എന്ന് പറഞ്ഞാൽ ഇവിടെ മനുജൻ മനുഷ്യന്മാരുടെ ഈശ്വരനായിട്ട് ഇവിടെ ദൈവ ദൈവമല്ല, ഇവിടെ രാജാവിനെ പറഞ്ഞേക്കാണ്. അല്ലയോ മഹാരാജാവേ, അല്ലയോ രാജാവേ. മഹാകാലേ എന്ന് പറഞ്ഞാൽ മഹാകാലം, ഇവിടെ പ്രളയമാണ് ഉദ്ദേശിച്ചത്. മഹാവിഷ്ണു യോഗനിദ്രയിൽ ആ മഹാപ്രളയത്തിൽ ഏകാർണവേഹി ശയന എന്ന് പറഞ്ഞത് മറന്നുപോയില്ലെന്ന് വിചാരിക്കുന്നു. അതായത് ലോകമെല്ലാം വെള്ളത്തിൽ മുങ്ങി ജലത്തിൽ മുങ്ങി ഇങ്ങനെ ഒറ്റ സമുദ്രമായി തീർന്ന അവസ്ഥയിലാണ് മഹാവിഷ്ണു ശേഷശയ്യയിൽ ഇങ്ങനെ യോഗനിദ്രയിൽ അമർന്നത്. ആ അതാണ് ഇവിടെ പറയുന്നത്. ആ മഹാപ്രളയത്തിൽ മഹാമാരി സ്വരൂപയ സംഹാരക്രിയാരൂപിണിയായിട്ട് സംഹാരരൂപിണിയായിട്ട് മഹാകാളിയ മഹത്തുക്കളായ ബ്രഹ്മാദികളെ അതാത് അധികാരങ്ങളിൽ പ്രവർത്തിക്കുന്നവളായിരിക്കുന്ന മഹാകാളിയായിട്ട് ആ ദേവിയാൽ തയാ ആ ദേവിയാൽ ഏതത് സകലം ബ്രഹ്മാണ്ടം ഈ ബ്രഹ്മാണ്ടം മുഴുവൻ വ്യാപിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ദേവി ഈ ബ്രഹ്മാണ്ടം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു എന്നർത്ഥം. മഹത്തുക്കളായ ബ്രഹ്മാദികളെ അതാത് അധികാരങ്ങളിൽ തിരിച്ചു കൊണ്ടുവന്നിരുത്തിയില്ലേ ആ മഹാപ്രളയത്തിൽ സംഹാരക്രിയാരൂപിണിയായി എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ച് ബ്രഹ്മാവ് മുതലായ ദേവന്മാരെ അവരുടെ അതാത് അധികാര സ്ഥാനങ്ങളിൽ തിരിച്ച് പ്രവർത്തിപ്പിക്കാൻ മാത്രം ആ ആ അധികാരസ്ഥാനങ്ങളിൽ തിരിച്ചെത്തിച്ചിട്ട് ദേവി ആ ദേവിയാൽ ഈ ബ്രഹ്മാണ്ടം മുഴുവനും ആ വ്യാപിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദേവി ബ്രഹ്മാണ്ടം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അതായത് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു അല്ലയോ രാജാവേ എന്ന് രാജാവിനോട് സുമേധസ് മഹർഷി ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. മഹാമാരി സ്വരൂപയാണ് ദേവി, അതുപോലെ തന്നെ മഹാകാളിയാണ്, മഹാതാമസിയാണ് ദേവി, അതുപോലെ തന്നെ ഈ ത്രൈലോക്യത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവളാകുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ദേവി. മഹാകാളി മഹാനായിരിക്കുന്ന കാലൻ്റെ കാലാഗ്നിരുദ്രൻ്റെ സ്ത്രീയാണ് മഹാകാളി എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ മഹാമാരി സ്വരൂപ എന്ന് പറഞ്ഞാൽ മഹാപ്രളയാനല ജ്വാലയുടെ സ്വരൂപത്തോടു കൂടിയവളെന്നും അർത്ഥമുണ്ട്. മൃത്യുജിഹ്വ മഹാമാരി ജഗത് സംഹാരകാരിണി മഹാരാത്രിൻ മഹാനിദ്ര മഹാകാളിയൂതി താമസി സൈവ കാലാനലജ്വാല സൈവ വിദ്യാ തമപ്രസു സൈവ മോഹപ്രസുർമൃത്യു സൈവ സർവാധിദേവത എന്നും പറയുന്നുണ്ട്. ഇനി അടുത്തത് മുപ്പത്തി ആറാമത്തെ ശ്ലോകം. സൈവകാലേ മഹാമാരി സൈവ സൃഷ്ടി ഭവത്യ ഭവത്യജ സ്ഥിതിം കരോതി ഭൂതാനാം സൈവകാലേ സനാതനി സൈവകാലേ മഹാമാരി സൈവ സൃഷ്ടിഭവത്യജ സ്ഥിതിം കരോതി ഭൂതാനാം സൈവകാലേ സനാതനി. കാലേ സ ഏവ എന്ന് പറഞ്ഞാൽ സൈവകാലേ എന്ന് പറഞ്ഞാൽ കാലേ സ ഏവ, ആ ദേവി തന്നെ മഹാപ്രളയ സമയത്ത് മഹാകാലത്തിൽ മഹാമാരി ഭവതി. ഇവിടെ മഹാമാരി ഭവതി എന്ന് പറഞ്ഞിരിക്കുന്നത് സംഹാരത്തിൻ്റെ ശക്തിയായിട്ട് അവതരിച്ചു എന്നാണ്. കാലേ എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് പറഞ്ഞിരിക്കുന്ന ഉൽപ്പത്തി കാലത്തിൽ അജ സ ഏവ, അജൻ അജ എന്ന് പറഞ്ഞാൽ not born എന്നുള്ള അർത്ഥമാണ്. അതായത് ഒരു യോനിയിൽ നിന്ന് ജനിക്കാത്ത, സെൽഫ് ബോൺ എന്നുള്ള അർത്ഥമാണ് അജ എന്ന് പറഞ്ഞാൽ. ജന്മഹീനയായ ആ ദേവി തന്നെ സൃഷ്ടി ഭവതി, സൃഷ്ടിശക്തിയായി ഭവിച്ചു ആ ദേവി തന്നെ. അതുപോലെ തന്നെ കാലേ, ആ വേറെ ശൈവകാലേ ശൈവ സൃഷ്ടി ഭവത്യജ, സൃഷ്ടിശക്തിയായിട്ടും പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് കാലേ പരിപാലന കാലത്തിൽ സനാതനി സായവ, നിത്യയായ ദേവി തന്നെ ഭൂതാനാം സ്ഥിതിം കരോതി, ഭൂതങ്ങൾക്ക് രക്ഷയെ ചെയ്യുന്നു. ഇവിടെ നോക്കുക, കാലേ മൂന്ന് കാലത്തെ പറ്റി പറഞ്ഞു. ഒന്ന് സംഹാരശക്തിയായി, സൃഷ്ടിശക്തിയായി, പിന്നീട് പരിപാലന ശക്തിയായി. അതായത് ദേവിയെ, ആ ദേവി തന്നെ, നിത്യയായ ദേവി തന്നെ ഭൂതങ്ങൾക്ക് രക്ഷയെ ചെയ്യുന്നു. ഭൂതങ്ങൾ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സകല ചരാചരങ്ങളെയാണ് ഇവിടെ, അല്ലാതെ ഭൂതഗണങ്ങളോ ഭൂതപ്രേത പിശാചുക്കളോ അല്ല. ഇവിടെ സകല ജീവാത്മാക്കൾക്കും രക്ഷയ, അതായത് സകല വസ്തുക്കൾ, സ്ഥാവര ജംഗമ, ആ ലോകത്തുള്ള സകല ചരാചരങ്ങൾക്കും രക്ഷയെ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ജന്മഹീനയായി നിത്യയായിരിക്കുന്ന ആ ദേവി തന്നെ പ്രളയകാലത്തിൽ സംഹാരശക്തിയായി, ഉത്പത്തികാലത്തിൽ സൃഷ്ടിശക്തിയായി, പരിപാലന സമയത്ത് ഭൂതങ്ങൾക്ക്, സകല ഭൂതങ്ങൾക്കും രക്ഷയെ ചെയ്യുന്നവളായും ഇരിക്കുന്നു എന്ന് മഹർഷി പറയുകയാണ്. സൈവകാലേ മഹാമാരി സൈവ സൃഷ്ടിഭവത്യജ സ്ഥിതിം കരോതി ഭൂതാനാം സൈവകാലേ സനാതനി. ഇവിടെ സനാതനി എന്ന് പറഞ്ഞാൽ സനാതനത്വത്തോടിരിക്കുന്ന നിത്യമായിരിക്കുന്ന ദേവി എന്നാണ് എന്നാണ് കേട്ടോ. ഇനി മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. ഭവകാലേ നൃണാം സൈവ ലക്ഷ്മീർ വൃദ്ധിപ്രദാഗ്രഹേ ലക്ഷ്മീർ വൃദ്ധിപ്രദാഗ്രഹേ സൈവാഭാവേ തഥാ ലക്ഷ്മിർ വിനാശായോപജായതേ. വിനാശായോപജായതേ എന്ന് പറഞ്ഞാൽ വിനാശം, അതുപോലെ വിനാശായ ഉപജായതയാണ് വിനാശായോപജായതേ. യായും ആകാരവും ഊകാരവും കൂടി ചേർന്നപ്പോൾ ഓയായി. അതാണ് ഇവിടെ മനുഷ്യരുടെ ഗ്രഹത്തിൽ സമ്പത്കാലത്ത് നൃണാം ഗ്രഹേ എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഗ്രഹത്തിങ്കൽ, ഗൃഹത്തിങ്കൽ എന്നാണ് ഗൃഹം. അതുപോലെ ഭവകാലേ സായേവ, സമ്പത്കാലത്തിൽ ആ ദേവി തന്നെ വൃദ്ധിപ്രദ, അഭിവൃദ്ധിയെ അഭിവൃദ്ധിയെ പ്രദാനം ചെയ്യുന്ന ദേവിയായി സമ്പത്കാലത്ത് ലക്ഷ്മി ദേവിയായിട്ട് ഭവിക്കുന്നു. ലക്ഷ്മി ദേവി ഉണ്ടെങ്കിലല്ലേ ഐശ്വര്യമുള്ളൂ. അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ ലക്ഷ്മി ദേവി പ്രസാദിക്കണ്ടേ. തഥാ അഭാവേ, ഇല്ലായ്മ, അഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ആപത്കാലത്ത് ഇല്ലായ്മയിൽ സായേവ അലക്ഷ്മി, ആ ദേവി തന്നെ അലക്ഷ്മിയായിട്ട് വിനാശായ ഉപജായതേ, വിനാശത്തിനായി കൊണ്ടുതീരുന്നു. ദേവി ലക്ഷ്മി ദേവി പോയാൽ ആര് വരും നമ്മുടെ ഗൃഹത്തിലേക്ക്? അലക്ഷ്മി വരും. അലക്ഷ്മി വന്നാൽ നമ്മൾക്ക് കഷ്ടപ്പാട് വരും. ആ ദേവി തന്നെയാണ് ഇപ്പോൾ അലക്ഷ്മിയായിട്ട് വരുന്നതും വിനാശത്തിനായിക്കൊണ്ടാണ് അലക്ഷ്മിയായിട്ട് വരുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോൾ നമുക്ക് കഷ്ടപ്പാടുകളായിരിക്കും. മനുഷ്യരുടെ ഗ്രഹത്തിൽ സമ്പത്കാലത്ത് ദേവി തന്നെ അഭിവൃദ്ധിയെ കൊടുക്കുന്ന ലക്ഷ്മിയായിട്ട് അവതരിക്കും. അതുപോലെ തന്നെ ആപത്കാലത്ത് ആ ദേവി തന്നെ വിനാശത്തിനായിക്കൊണ്ട് അലക്ഷ്മിയായിട്ടും നമ്മളുടെ ഗ്രഹത്തിൽ ഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നു. അപ്പോൾ ദേവീ സാന്നിധ്യം ഇതുപോലെ തന്നെ അസാന്നിധ്യവും സാന്നിധ്യവും ഉണ്ടാകുന്ന അവസ്ഥയെ പറഞ്ഞിരിക്കുകയാണ്. ഇനി മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം. സ്തുതാ സംപൂജിതാ പുഷ്പൈർധൂപഗന്ധാദിഭിസ്തഥാ ദദാതി വിത്തം പുത്രാംശ്ച മതിം ധർമ്മേ ഗതിം ശുഭാം. സ്തുതാ സംപൂജിത പുഷ്പൈർധൂപഗന്ധാദി ഗന്ധാദിഭി തഥാ ദദാതി വിത്തം പുത്രാംശ്ച മതിം ധർമ്മേ ഗതിം ശുഭാം. സാ ദേവി, ആ ദേവി തന്നെ സംപൂജിത, സ്തുത സംപൂജിത എന്ന് പറഞ്ഞാൽ പൂജിക്കപ്പെട്ടവളും സ്തുതിക്കപ്പെട്ടവളും, അതുപോലെ തന്നെ പുഷ്പൈർ ധൂപൈ പുഷ്പങ്ങളെ കൊണ്ടും ധൂപത്തെ കൊണ്ടും ഗന്ധാദികളെ കൊണ്ടും, അതുപോലെ വഴി പോലെ സംപൂജിത എന്ന് പറഞ്ഞാൽ ശരിയാം വണ്ണം പൂജി, അതായത് വഴി പോലെ യഥാശക്തി പൂജിക്കപ്പെട്ടവളും ആയിട്ട്, വിത്തം പുത്രൻ, വിത്തം സമ്പത്താണ്, പുത്രാൻ പുത്രന്മാരെയും ച പുത്രന്മാരെയും ധർമ്മേ മതിം ശുഭാം ഗതിം ധർമ്മബുദ്ധി അതായത് നല്ല മാർഗത്തിൽ ചരിക്കാനുള്ള ബുദ്ധി, സദ്ഗതിയെ ശുഭാം ഗതി എന്നുദ്ദേശിച്ചിരിക്കുന്ന സദ്ഗതിയെയും ദദാതി കൊടുക്കുന്നു. അപ്പോൾ ആ ദേവിയെ സ്തുതിച്ച് പുഷ്പങ്ങൾ കൊണ്ടും ധൂപഗന്ധാദികൾ കൊണ്ടും പൂജിച്ചാൽ സമ്പത്തിനെയും കൊടുക്കും, പുത്രന്മാരെയും കൊടുക്കും, ധർമ്മബുദ്ധിയെയും മോക്ഷത്തെയും പ്രദാനം ചെയ്യുമെന്നാണ് പറഞ്ഞ് സമർത്ഥിച്ചിരിക്കുന്നത്. ഈ മുൻ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ദേവീ സാന്നിധ്യം ഇല്ലാത്ത കാലത്തിലും ആ സാന്നിധ്യം സാന്നിധ്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതിനുള്ള മാർഗമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കുക. ദേവീ സാന്നിധ്യം നിത്യം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണെന്നോ അങ്ങനെ ഉണ്ടായാലുള്ള ഫലത്തെയും സുമേധസ് മഹർഷി ഈ സുരഥ മഹാരാജാവിനോട് ഉപദേശിക്കുന്നത് പോലെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ആ ദേവി സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കപ്പെട്ടവളും പുഷ്പങ്ങൾ കൊണ്ട് പൂജിപ്പി പൂജിക്കപ്പെട്ടവളും അതുപോലെ കർപ്പൂരം, ചന്ദനം, കസ്തൂരി മുതലായ ഗന്ധങ്ങളെ കൊണ്ട് ആലോ ആലേപനം ചെയ്യപ്പെട്ടവളും അതുപോലെ തന്നെ പലവിധ സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ട് അത് ധൂപിക്കപ്പെട്ടവളെന്ന് പറഞ്ഞാൽ ധൂപം, അതിങ്ങനെ പുകച്ച് നല്ല പുക ഇങ്ങനെ, അതാണ് ധൂപം ഉദ്ദേശിക്കുന്നത് കേട്ടോ. ധൂപം പുകയാണ്. വസ്ത്രം, അലങ്കാരം, താമ്പൂലം മുതലായവ കൊണ്ട് സന്തോഷിപ്പിക്കപ്പെട്ടവളുമായി അതിഭക്തിയോടുകൂടി നമസ്കരിച്ച് പ്രാർത്ഥിക്കപ്പെട്ടവളായിട്ട് ഭക്തന്മാർക്ക് സന്താനങ്ങളെയും സമ്പത്തുക്കളെയും ആയുരാരോഗ്യങ്ങളെയും ധർമ്മബുദ്ധിയെയും മോക്ഷത്തെയും കൊടുക്കുന്നു എന്നാണ് ഇവിടെ ഋഷി പറഞ്ഞ് സമർത്ഥിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ ഈ അധ്യായം, അതായത് പന്ത്രണ്ടാമത്തെ അധ്യായമായ ഫലശ്രുതിർനാമ ദ്വാദശോധ്യായ സമാപ്ത. ദേവി മഹാത്മ്യേ ദേവീചരിത മാഹാത്മ്യം നാമ ദ്വാദശ ദ്വാദശ ദ്വാദശോധ്യായ. ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവി മാഹാത്മ്യേ ദേവീചരിതമാഹാത്മ്യം നാമ ദ്വാദശോധ്യായ സമാപ്തഃ. എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് തോന്നുന്നു ഇവിടെ. ഞാൻ ഫലശ്രുതിർനാമ എന്നാണ് പറഞ്ഞത്. ഫലശ്രുതി ഇതിൽ പറഞ്ഞു, എന്തൊക്കെയാണ് ഫലം എന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ പതിനൊന്നാമത്തെ അധ്യായം നാരായണി സ്തുതിയാണ് എന്തായാലും. അപ്പോൾ അതിലെ ആദ്യം ഈ അധ്യായത്തിൻ്റെ ആദ്യം ഇതിൻ്റെ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം വരെ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ദേവി ദ്വാദശോധ്യായത്തിൽ ശ്രുത്വാ മമൈതൻ മാഹാത്മ്യം അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. മമൈതൻ മാഹാത്മ്യം തഥാചോത്പത്തയ ശുഭാഹ പരാക്രമം ച യുദ്ധേഷു ജായതേ നിർഭയപുമാൻ ഒക്കെ ഈ അധ്യായത്തിലുള്ളതാണ് ആ ലൈൻസ് എല്ലാം. അപ്പോൾ നമുക്ക് ആ പതിനൊന്ന് പന്ത്രണ്ടാമത്തെ അധ്യായത്തിന് വേറെ ഒന്നും പറയാനില്ല അല്ലേ. എന്തായാലും അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ദേവീചരിത മാഹാത്മ്യമാണ്. ദേവീചരിത മാഹാത്മ്യത്തിൽ പറയുന്നത് ദേവിയുടെ ആ മാഹാത്മ്യം പഠിച്ചാലുള്ള ഫലശ്രുതിയാണ്. അതുകൊണ്ട് ആ പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഫലശ്രുതിർനാമ ദ്വാദശോധ്യായ എന്നും പറയാറുണ്ട്. എന്തായാലും ദേവി ചരിത മാഹാത്മ്യത്തിലെ പന്ത്രണ്ടാം അധ്യായം നമ്മളിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ദേവിയിൽ അടിയുറച്ച ഭക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാലത് നമ്മളെ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റുന്ന ഒരു തോണിയാണ് എപ്പോഴും. നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. അടുത്ത അധ്യായത്തിൽ പതിമൂന്നാം അധ്യായത്തോടുകൂടി സപ്തശതി അവസാനിക്കുകയാണ്. പിന്നീട് രഹസ്യത്രയങ്ങളാണുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും കേൾക്കാം.